സ്നേഹമുള്ളവരെ, നമ്മൾ വടക്കൻ പുതുക്കാട് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ ദേവാലയത്തിലാണ് നിൽക്കുക. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്നറിയപ്പെടുന്ന കർമ്മലമലയിലെ ഏലിയ എലീഷ പ്രവാചകന്മാർ തുടങ്ങി പ്രവാചക ഗണങ്ങളുടെ മുഴുവൻ സന്യാസ ചൈതന്യം സ്വാംശീകരിച്ചുകൊണ്ട് 12-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ചതാണ് കർമ്മല മാതാവിനോടുള്ള ഭക്തി. വിശുദ്ധ ബൊക്കാടും വിശുദ്ധ വല്ലീരി പിതാവ്, അന്നത്തെ ജെറുസലേം പാത്രിയർക്കീസായിരുന്ന വല്ലീരി പിതാവും കൂടിയിട്ടാണ് ഈ കർമ്മല സഭ സ്ഥാപിക്കുക. ചരിത്രാതീത കാലം മുതൽ ദൈവത്തിൻ്റെ മല എന്നറിയപ്പെടുന്ന ആ കർമ്മല മലയുടെ ചൈതന്യം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ മലയിലേക്ക് പ്രവേശിക്കുന്ന, ഇസ്രായേലിന് പ്രതീക്ഷ നൽകുന്ന, രക്ഷകനെ നൽകിക്കൊണ്ട് കടന്നു വന്ന പരിശുദ്ധ അമ്മയെയാണ് നമ്മൾ പരിശുദ്ധ കർമ്മല മാതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അനുസ്മരിക്കുക. കർമ്മല മാതാവ് നമുക്ക് രക്ഷ നൽകുന്ന രക്ഷാദായിനിയാണ്. AD 52 കർത്താവിൻ്റെ അരുമശിഷ്യനായിട്ടുള്ള മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് കടന്നു വരികയും മഹാദേവപുരത്തെ മുസരീസ് തുറമുഖത്ത് AD 52 കപ്പലിറങ്ങി 30 കിലോമീറ്റർ അകലെയുള്ള പാലയൂരിലെത്തി. അവിടെ സമൂഹം സ്ഥാപിച്ചു, കുരിശടി സ്ഥാപിച്ചു. അതിനുശേഷം അതിനു ചുറ്റുമുള്ള ദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുക. പിന്നീട് മറ്റ് ഏഴര പള്ളികളിലെ മറ്റ് പള്ളികളിലേക്ക് കടന്നു പോകുന്നു. പാലയൂരിൻ്റെ തൊട്ടടുത്ത ഒരു പ്രദേശമാണ് ഈ വടക്കൻ പുതുക്കാട്. അന്ന് ചേര രാജാക്കന്മാരുടെ സാമ്രാജ്യത്തിലെ മഗോദേവപുരം, മഗോദേവ പട്ടണത്തിൻ്റെ വടക്കൻ നഗരമായിരുന്നു. പണ്ട് വനനിബിഡമായിരുന്ന ഈ സ്ഥലം കാട്ടുതീയിൽപ്പെട്ട് നശിച്ചു പോയതിന് ശേഷം രണ്ടാമത് വീണ്ടും മരങ്ങൾ വളർന്ന് പുതിയ കാടായപ്പോഴാണ് ഈ മഹാദേവപുരത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പുതിയ കാട് വടക്കൻ പുതുക്കാടായിട്ട് മാറുക.
വിലങ്ങൻകുന്നിൻ്റെ പടിഞ്ഞാറേ ഭാഗം പറമ്പന്തള്ളി പാറക്കെട്ടുകളുടെ താണവീതിയോട് ചേർന്നുള്ള താഴ്വാരം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മേച്ചേരിപ്പടി തെക്കേ അതിർത്തി വരുന്നു, കുമ്പിളിപ്പാലം വടക്കേ അതിർത്തി വരുന്നു, പാടൂര്, ഏനാമാവ് ഏറ്റവും പഴയ തുറമുഖങ്ങളാണ്. ഇവിടെ നിന്ന് കിഴക്കോട്ട് 1 കിലോമീറ്റർ പോയാൽ മണലിപ്പുഴ. അതിപുരാതനമായിട്ടുള്ള മനുഷ്യവാസ കേന്ദ്രം, ഒപ്പം അതിപുരാതനമായിട്ടുള്ള വ്യവസായ കേന്ദ്രം. ഏനാമാവും പാടൂരും പഴയ വലിയ തുറമുഖങ്ങളായിരുന്നുവെന്ന് വേലായുധം പണിക്കശ്ശേരിയുടെ ചരിത്ര പുസ്തകത്തിൽ പറയുന്നു. ഇവിടെ നിന്നുള്ള പായ്ക്കപ്പലുകളിൽ വരുന്ന ചരക്കുകൾ കൊണ്ടുവന്നിരുന്നത് ഈ പുതുക്കാട് അങ്ങാടിയിലേക്കാണ്. പഴയ ചന്തയുണ്ടായിരുന്ന സ്ഥലം. 117ഓളം കടകൾ, പാണ്ടികശാലകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം സാക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനോടനുബന്ധിച്ചാണ് ഒരു സമൂഹം വളരുന്നത്. ആ സമൂഹത്തോടൊപ്പം തന്നെ ഒരു കൊച്ചു ക്രൈസ്തവ സമൂഹവും ഇവിടെ വളരുന്നു. മാർത്തോമാ ശ്ലീഹ നേരിട്ടോ അല്ലെങ്കിൽ മാർത്തോമാ ശ്ലീഹയുടെ ശിഷ്യന്മാരിൽ ആരെങ്കിലുമൊക്കെയോ ആയി ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ ഇവിടെ ഒരു ക്രൈസ്തവ സമൂഹം നിലനിന്നിരുന്നു. ഒരു ചെറിയ കുരിശടി, ആ കുരിശടിക്ക് കീഴെ ഇവരൊന്നിച്ചു കൂടിയിരുന്നൊരു സ്ഥലം. AD 400 ചരിത്ര ഗ്രന്ഥങ്ങളിലും അതിരൂപത ഡയറക്ടറിയിലുമൊക്കെ സ്ഥാപിത വർഷമായിട്ട് പറയുക. ആദിമ നൂറ്റാണ്ടുകളിലുണ്ടായിരുന്ന സമൂഹം ഇവിടെ ഒരുമിച്ച് കൂടുന്നു, കുരിശടിയിൽ ഒരുമിച്ച് കൂടുന്നു. അവർ ആദ്യമായിട്ടൊരു പള്ളി പണിയുന്നത് സുറിയാനി പള്ളികളുടെ മാതൃകയിൽ കിഴക്കിന് അഭിമുഖമായിട്ടാണ് പള്ളി പണിതിരുന്നത്. പിന്നീട് വന്ന പള്ളിയാണ് പടിഞ്ഞാറോട്ട് അഭിമുഖമായി ഓലക്കുടലിൽ ചാണകം മേഞ്ഞുള്ള പള്ളിയൊക്കെ വരുന്നത്. ഈ വടക്കം പുതുക്കാടിൻ്റെ ചരിത്രം പറയുമ്പോൾ എപ്പോഴും കൂടെ പറയേണ്ട ചരിത്രമാണ് ഏനാമാവ് പള്ളിയുടേത്. പഴയ ആതങ്കപ്പട്ടണം, മാതങ്കപ്പട്ടണം, പയ്യൂർ മനക്കലായിരുന്നു ഇവിടുത്തെ അന്നത്തെ മെയിൻ ആളുകൾ. ആ മനയുടെ കീഴിലാണ് ഈ പ്രദേശങ്ങൾ മുഴുവൻ വളരുന്നത്. അപ്പം ആ പയ്യൂർ മനക്കിലെ മറിയം ചേടത്തി കുർബാന കാണാനായിട്ട് പാലയൂർക്ക് അല്ലെങ്കിൽ വടക്കൻ പുതുക്കാട്ടേക്ക് വരുന്നു. അതിൻ്റെ കാലതാമസം കൊണ്ട് പയ്യൂർ മനക്കൽക്കാർ മറിയച്ചേടത്തിക്ക് വേണ്ടി AD 500 ഏനാമാവിൽ തന്നെ ഒരു ക്ഷേത്ര മാതൃകയിലുള്ള ഒരു പള്ളി പണിയും. അതെന്തുകൊണ്ട് ഇവിടെ പള്ളിയുള്ളപ്പോൾ ഇവിടം വരെ വരുന്നതിൻ്റെ ബുദ്ധിമുട്ടും മാറാൻ വേണ്ടി കൂടിയാണത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെ നാടായിരുന്നു. അവരുടെ കീഴിലായിരുന്നു ഈ പറമ്പന്തള്ളി ക്ഷേത്രം. അത് ഇതിനോട് വളരെ സമീപത്തുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരുടെയും തിരുസ്വരൂപങ്ങളെയും അരിയിട്ട് വാഴിച്ചിരുന്ന ആഴ്വഞ്ചേരി തമ്പ്രാക്കളെ എതിർക്കാൻ അന്നത്തെ നാടുവാഴികൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെമ്പോല നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ദിവ്യബലി അർപ്പിക്കുന്നതിന് അനുവാദം ഇവിടെ കിട്ടാത്തത് കൊണ്ടുകൂടിയാണ് ഏനാമാവിലേക്ക് ദിവ്യബലി അർപ്പണത്തിനുള്ള ദേവാലയമായിട്ട് മാറുന്നതെന്നാണ് ഏനാമാവിലെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ചരിത്രം പറയുക. ഈ സമീപ പ്രദേശത്തുള്ളവരെല്ലാവരും പാലയൂര് ഞായറാഴ്ച കുർബാന കണ്ട് തിരിച്ചു വരുന്നവർ ഇവിടെ വടക്കം പുതുക്കാട് കൂടുന്നു. വടക്കം പുതുക്കാട് വന്ന് അവരിൽ നിന്ന് സമാധാനവും സ്തുതിയും വാങ്ങിക്കൊണ്ട് മറ്റ് ദേശങ്ങളിലേക്ക്, ഏനാമാവിലേക്കും മറ്റ് ദേശങ്ങളിലേക്കും പോകുന്നു. അതാണ് ഏറ്റവും പഴയ ചരിത്രം. പിന്നീട് അങ്ങോട്ടുള്ള ചരിത്ര നാൾ വഴികളിൽ ഇവിടുത്തെ വ്യാപാര കേന്ദ്രം പതുക്കെ പതുക്കെ ക്ഷയിച്ചു പോവുകയും ഏനാമാവ് അങ്ങാടി വളരുകയും ചെയ്തപ്പോൾ കൂടുതലായിട്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റെ കേന്ദ്രം ഏനാമാവായിട്ട് മാറുകയും വടക്കം പുതുക്കാട് പതുക്കെ പതുക്കെ ചരിത്രത്തിൻ്റെ സ്മരണകളിൽ നിന്ന് താഴോട്ട് പോവുകയും ചെയ്തു. എങ്കിലും ഇവിടെ ഈ ഒരു സമൂഹം ശക്തമായിട്ട് തന്നെ നിലനിന്നിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. തലമുറ കൈമാറി പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഇവിടെ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ പല പള്ളികളും മാറി മാറി വരുന്നു. ചരിത്രത്തിൽ പലതവണ പുതുക്കി പണിതിട്ടുള്ള ഇവിടുത്തെ ദേവാലയം 1970 പുതിയ പള്ളി പണിയാൻ തീരുമാനിക്കുമ്പോൾ പഴയ പള്ളി ക്രാസിയിട്ട് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിക്കുന്ന ക്രാസിയുള്ള ആനത്തലയൊക്കെയുള്ള പഴയ മെഴുകുതിരികളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പള്ളിയായിരുന്നു. അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ പള്ളിയിൽ സൂക്ഷിക്കുന്നു. മറ്റുള്ളവ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് അറിയാൻ സാധിക്കുക. ഈ പള്ളിയുള്ള കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഒരു നിലത്തെഴുത്ത് സ്കൂളുണ്ടായിരുന്നു എന്നുള്ളത്, ഒരു പള്ളിക്കൂടം, പിന്നീട് സെൻറ്റ് സെബാസ്റ്റ്യൻ LP school എന്നറിയപ്പെട്ടിരുന്ന ഒരു പള്ളിക്കൂടം ഇവിടെ ഉണ്ടായിരുന്നു. അത് 1993 തൃശ്ശൂർ കോർപ്പറേറ്റ് വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടത് നിർത്തിപ്പോകുന്നത്. പക്ഷേ പഴയ കാലം തൊട്ടേ ഒരു പള്ളിക്കൂടമുള്ള ഒരു ദേവാലയം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ സാന്നിധ്യം വളരെ ശക്തമായിരുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവായിട്ട് കൂടി വേണം അതിനെ മനസ്സിലാക്കാൻ. 1970 സിറിയക് മണ്ടുമ്പാലച്ചൻ്റെ നേതൃത്വത്തിൽ ആലപ്പാട്ട് പിതാവിൽ നിന്ന് സ്വതന്ത്ര ഇടവകയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ സന്തോഷത്തിൽ പുതിയ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. 74 ചിറ്റിളിപ്പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിൽ പള്ളിപ്പണി പൂർത്തിയാക്കി മാർ ജോസഫ് കുണ്ടുകുളം പിതാവ് വെഞ്ചിരിച്ച് നൽകുന്നു.
പിന്നെയും മുല്ലശ്ശേരി പള്ളിയുടെ ആദ്യം ഏനാമാവ് പള്ളിയിൽ നിന്നാണ് വൈദികർ വന്നതെങ്കിൽ പുതിയ പള്ളിയിലേക്ക് മുല്ലശ്ശേരി പള്ളിയിൽ നിന്നാണ് വൈദികർ വന്നിരുന്നത്. ഇവിടെ താമസിക്കാൻ ഒരു വൈദികനെ കിട്ടണമെന്നുള്ള ആവശ്യവുമായിട്ട് പലതവണ ഇവിടുത്തുകാർ അതിരൂപതയിൽ ചെന്നതിൻ്റെ ഭാഗമായിട്ട് കുണ്ടുകുളം പിതാവിൽ നിന്ന് 1994 ഒരു റെസിഡൻറ്റ് പ്രീസ്റ്റായിട്ട് നൽകുകയാണ്. ജെയിംസ് ആളൂരച്ചനാണ് ഇവിടുത്തെ ആദ്യത്തെ റെസിഡൻറ്റ് പ്രീസ്റ്റായിട്ട് കടന്നു വരിക. അവിടെ നിന്ന് അങ്ങോട്ട് ഈ പള്ളിയുടെ ചരിത്രം വളരെ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടുത്തുകാരുടെ ഊർജം വീണ്ടും വളരെ ശക്തിയോടുകൂടി അവർ ഈ വിശ്വാസ പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ പുതിയ ദേവാലയം. 2020 ആൻഡോ ഒല്ലുക്കാരനച്ചൻ പുതിയ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ കോവിഡിൻ്റെ കാലഘട്ടമാണ്. അതിരൂപതയിൽ നിന്ന് വെഞ്ചരിച്ച് കിട്ടിയ കല്ല് കൊണ്ടുവന്ന് ഇവിടെ ശിലാസ്ഥാപനം നടത്തി 27 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി 2022 ഓഗസ്റ്റ് 15-ാം തീയതി ദേവാലയത്തിൻ്റെ കൂദാശ കർമ്മം നിർവഹിക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, 2022 ഓഗസ്റ്റ് 15-ാം തീയതി വെഞ്ചരിച്ച് ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച പുതിയ ദേവാലയം പഴയ ചരിത്രം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ കർമ്മല മാതാവിനെ അൾത്താരയുടെ നടുക്ക് തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തോമാസ് ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചതിനെ ഓർത്തുകൊണ്ട് ബേമയുടെ ചുവട്ടിൽ തോമസ് ശ്ലീഹ കർത്താവിൻ്റെ വിലാവിൽ തൊട്ടുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുന്ന എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറയുന്ന ആ രംഗമാണ് കടന്നു വരുന്നവരുടെ ആദ്യം അവരുടെ മുമ്പിൽ പതിയുക. അതിൻ്റെ പിന്നിൽ അൾത്താരയുടെ ചുവട്ടിൽ അന്ത്യത്താഴത്തിൻ്റെ ചിത്രീകരണം, രണ്ടും കുമിഴുമരത്തിൽ എളവള്ളിയിൽ നിന്നുള്ള ആശാന്മാർ ഒറ്റത്തടിയിൽ തീർത്ത രൂപങ്ങളാണ്. പള്ളിയുടെ നടുക്ക് നമ്മൾ പറഞ്ഞു കർമ്മല മാതാവിൻ്റെ രൂപം. ഈ ദേവാലയം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കർമ്മല മാതാവിനാണ്.
ഈ പള്ളി മൊത്തം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നെയോ ഗോത്തിക് ശൈലിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗോത്തിക്കിതിൻ്റേതായിട്ടുള്ള പ്രാർത്ഥന ചൈതന്യം നിലനിർത്തിക്കൊണ്ട് തന്നെ കൈകൂപ്പുന്ന ആരാധനയോടുകൂടി കർത്താവിലേക്ക് ഹൃദയങ്ങളെ ഉയർത്തുന്ന ആ ചിന്തയോട് കൂടിയിട്ടുള്ള ഗോത്തിക്കിനൊപ്പം പ്രകാശത്തെ കൂടുതലായിട്ട് പഴയ ഗോത്തിക്കിന് ഇരുണ്ട ആരാധനാ മനോഭാവമായിരുന്നെങ്കിൽ നെയോ ഗോത്തിക്കിൽ പ്രകാശത്തെ ഉള്ളിലേക്ക് സ്വാംശീകരിച്ച് ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ ഉള്ളിലേക്ക് സ്വീകരിച്ച് പ്രകാശത്തിൻ്റെ മക്കളവൻ പ്രാർത്ഥനയിൽ നിന്ന് പ്രകാശത്തിലേക്ക് സ്വർഗീയ ജെറുസലേമിലേക്ക് വളരുന്ന ആ ഒരു ചിന്തയോടുകൂടിയാണ് ഈ ദേവാലയം മൊത്തം. ആൾത്താരയായാലും ഇതിൻ്റെ ജനലുകളായാലും മറ്റെല്ലാം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ചൈതന്യം വളരെ കൃത്യമായിട്ട് ഈ പുതിയ പള്ളി നിലനിർത്തിയിരിക്കുന്നു. പള്ളിയുടെ ഏറ്റവും മുകളിലായിട്ട് മരക്കുരിശിൽ തൂങ്ങി നിൽക്കുന്ന കർത്താവും അതിൻ്റെ വലതുഭാഗത്ത് സെബസ്ത്യാനോസ് പുണ്യാളൻ, പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് നഷ്ടപ്പെട്ട കാഞ്ഞൂര് ഇരിക്കുന്ന സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് സെബസ്ത്യാനോസ് പുണ്യാളനും ഇടതുവശത്ത് യൗസേപ്പിതാവും, സൈഡിലുള്ള ത്രോണോസുകളിലെ ഇന്ത്യൻ വിശുദ്ധരെ, നമ്മുടെ തൃശ്ശൂർ വിശുദ്ധയായിട്ടുള്ള വിശുദ്ധ യുഫ്രാസിയമ്മ, അതിൻ്റെ കൂടെ മദർ തെരേസയും ചാവറയച്ചനും, ഇപ്പുറത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അന്തോണീസ് പുണ്യാളൻ, അതിനോട് ചേർന്ന് അൽഫോൺസമ്മയും പരിശുദ്ധ അമ്മയുടെ അമ്മയായിട്ടുള്ള അന്നപുണ്യവതിയും. ഈ ദേവാലയം മൊത്തം നമ്മുടെ വിശ്വാസത്തെ മുഴുവൻ, അതിൻ്റെ ഒപ്പം അവിടെ പുറകിൽ ഹനൂക്ക 9 തിരിയിട്ടുള്ള വിളക്ക്, ലൈറ്റിൻ്റെ തിരുനാളാണ്. മക്കബേയരുടെ പുസ്തകത്തിൽ ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് സമർപ്പിച്ചിരുന്ന വിളക്കാണ് ഹനൂക്ക. അതുകൊണ്ട് തന്നെ ആ ഹനൂക്ക ഇവിടെ കൊടുത്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യ ദേവാലയങ്ങളൊക്കെ തകർന്നു പോയി, നശിച്ചു പോയി, അതിൻ്റെ മുകളിൽ ഇവർ പുനരുദ്ധരിച്ച പുതിയ ദേവാലയത്തിനെ പഴയ നിയമത്തിൻ്റെ ഒരു മുന്നോടി കൂടി കൊടുത്തുകൊണ്ട് ഹനൂക്ക കൂടിയാണ് വിളക്ക്, വലിയ തിരിവിളക്ക് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിൻ്റെ മുമ്പിൽ സ്ഥിരം നമ്മൾ തിളയ്ക്കുന്ന ഓട്ടുവിളക്കുമുണ്ട്. അങ്ങനെ അതിനോട് ചേർന്നാണ് മാമോദീസ തൊട്ടിയിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ടതിനെയെല്ലാം ഒരേ ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ ക്രിസ്തുവിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു വലിയ വിശ്വാസ സമൂഹം. അത് തോമാസ് ശ്ലീഹായുടെ വിശ്വാസ ധീരതയിൽ നിന്ന് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഒരു വിശ്വാസ ചൈതന്യത്തിൽ നിലനിൽക്കുന്ന വലിയ ഒരു ക്രൈസ്തവ സമൂഹം ഇന്നത്തെ കാലഘട്ടത്തിന്, ഇന്നത്തെ സമൂഹങ്ങൾക്ക് മുഴുവൻ സാക്ഷിയായി ശക്തമായി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആ വിശ്വാസത്തെ പ്രകീർത്തിക്കാം. ഈ നെയോ ഗോത്തിക് ദേവാലയത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ പ്രകാശവലയത്തിലേക്ക്, സ്വർഗീയ ജെറുസലേമിലേക്ക് ഉയർത്താം. ഇവിടുത്തെ ചരിത്രം പറയുമ്പോൾ ഓർക്കേണ്ട രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്ന്, ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ 18-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം അവസാന സമയത്ത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഓലമേഞ്ഞ ദേവാലയം മുഴുവൻ കത്തി നശിക്കുന്നു. ആ കത്തി നശിപ്പിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപവും തിരുശേഷിപ്പുകളും ഇവിടെ അടുത്തുണ്ടായിരുന്ന കാഞ്ഞിരത്തിങ്കൽ തറവാട്ടുകാർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി സൂക്ഷിക്കുകയും പിന്നീട് ഇവരിവിടെ നിന്ന് കാഞ്ഞൂർക്ക് സ്ഥലം മാറിപ്പോയപ്പോൾ ഈ തിരുസ്വരൂപവും തിരുശേഷിപ്പും കാഞ്ഞൂര് പള്ളിയിൽ കൊടുത്തു എന്നാണ് ചരിത്രം പറയുക. അത് ഇപ്പോഴും കാഞ്ഞൂര് പള്ളിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കാഞ്ഞിരത്തിങ്കൽ തറവാട്ടുകാർ ഇപ്പോഴും അവിടെ ജീവിതം തുടരുന്നു. കാഞ്ഞൂര് ഇരുന്നു കൊണ്ട് വടക്കം പുതുക്കാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന ഒരു സെബസ്ത്യാനോസ് പുണ്യാളനെ ഇന്നും വടക്കം പുതുക്കാട്ടുകാർ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഇനി ഈ ചരിത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഏനാമാവും വടക്കം പുതുക്കാടും ഒരുമിച്ചായിരുന്നു എന്നുള്ളത്. ഏനാമാവിൻ്റെ ചരിത്രം നോക്കുമ്പോൾ പലപ്പോഴും കൈക്കാരന്മാരായും മറ്റു പല പേരുകളിലും വടക്കം പുതുക്കാട്ടിൽ നിന്നുള്ളവരുണ്ടായിരുന്നു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു സാക്ഷ്യമാണ്. ഒപ്പം ഓഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ തിരുനാൾ വടക്കം പുതുക്കാടും ഏനാമാവും ഒരുപോലെ ആഘോഷിക്കുന്നു. രണ്ട് പള്ളികളും പരിശുദ്ധ carmel മാതാവിനെ പ്രതിഷ്ഠിക്കുന്ന രീതിയിൽ പുതിയ പള്ളികൾ വീണ്ടും പുനരുദ്ധരിക്കുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെയും ഒരേ പ്രതിഷ്ഠ, മാതാവിൻ്റെ പ്രതിഷ്ഠ. മറ്റ് പല പള്ളികളും പ്രതിഷ്ഠ മാറിയപ്പോഴും ഈ രണ്ട് പള്ളികളും പാലയൂരിൽ നിന്ന് മറ്റം കഴിഞ്ഞാൽ മൂന്നാമത്തെ പള്ളി 400 AD 400 സ്ഥാപിക്കപ്പെട്ട അതിപുരാതനമായിട്ടുള്ള ഈ വടക്കം പുതുക്കാട്ടത്തെ ക്രൈസ്തവ സമൂഹം ഇന്നും നമ്മളോട് വിളിച്ചോതുക, ക്രൈസ്തവ വിശ്വാസം അതിൻ്റെ തീഷ്ണതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കുരിശടിയുടെ കീഴിൽ ഒരുമിച്ച് കൂടിയവർ ഓലപ്പന്തലിൽ നിന്ന് വലിയ ഗോത്തിക് സൗധത്തിലേക്ക് വളർന്നപ്പോഴും വിശ്വാസ കൂട്ടായ്മ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. 9 യൂണിറ്റുകളുള്ള 255 കുടുംബങ്ങളുള്ള ഈ സമൂഹത്തിൽ നിന്ന് 4 വൈദികർ, ഒരു ശെമ്മാച്ചൻ, ഒരു ഡീക്കൻ, 25ഓളം സമർപ്പിതർ. ഇത് ഒരു വലിയ ക്രൈസ്തവ സാക്ഷ്യമാണ്. നമ്മെ എന്നും മുന്നോട്ട് നയിക്കാൻ മാതാവിൻ്റെ സംരക്ഷണത്തിൽ കീഴിൽ വളരുന്ന തോമസ് ശ്ലീഹ പഠിപ്പിച്ച ധീരമായ ക്രൈസ്തവ വിശ്വാസം ചങ്കോട് ചേർത്ത് പിടിക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹം ഇന്നും ശക്തമായിട്ടുള്ള സാക്ഷ്യം നൽകിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ നിലയുറപ്പിക്കുന്നു. നമുക്കേവർക്കും ഇത് മാതൃകയാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.